Hi hello, welcome back to my channel. അപ്പോൾ ഇത് ഞങ്ങളുടെ ഗോവൻ ട്രിപ്പിന്റെ ഒരു ചെറിയ വീഡിയോസാണ് കേട്ടോ ഞാൻ ഈ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇത് ഗോവ എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങിയ കൂട്ടത്തിൽ ഞങ്ങൾ പോയ ഒരു ബ്രിഡ്ജാണ് സുവാരി ബ്രിഡ്ജ്. ഈ സുവാരി ബ്രിഡ്ജിന് മനോഹർ സേതു എന്ന മറ്റൊരു പേരും കൂടെയുണ്ട് കേട്ടോ. ഇത് നോർത്ത് ഗോവേനെയും സൗത്ത് ഗോവേനെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജാണെന്നാണ് പറഞ്ഞു കേട്ടത്. എന്റെ അറിവ് ശരിയാണോ എന്നെനിക്കറിയില്ല, ഞാൻ കേട്ടത് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിച്ചേക്കണേ, കറക്റ്റാണോ എന്നുള്ളത്. പിന്നെ ഇതിലൂടെ നമ്മൾ വരുമ്പോൾ കാണുന്ന മറ്റൊരു കാഴ്ചയാണ് മിലിറ്ററിക്കാരുടെ വാഹനങ്ങളും മിലിറ്ററിക്കാരെയും. കാർവാറിലേക്ക് പോകുന്ന മിലിറ്ററി വാഹനങ്ങളാണ് കേട്ടോ. മക്കൾ മിലിറ്ററിക്കാരെയൊക്കെ കണ്ടപ്പോൾ ഹായൊക്കെ കൊടുത്തു. മിലിറ്ററിക്കാരെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സ്പിരിറ്റാണല്ലോ അല്ലേ, ഒരു ഹാപ്പിയും സ്പിരിറ്റും എന്തോ ഒരു എനർജിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെയാട്ടോ. പിന്നെ ദേ അതിലൂടെ കുറച്ച് ദൂരം പോന്നു കഴിഞ്ഞാൽ നമുക്കത് ഇതുപോലത്തെ സ്ട്രീറ്റ് ലൈറ്റുകൾ കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മൾ പൊതുവേ കോഴിക്കോട് ബീച്ചിലും ബേപ്പൂരൊക്കെ പോയപ്പം കാണുന്ന അതേ കാഴ്ച തന്നെ. പക്ഷേ ഇതിന്റെ രണ്ട് സൈഡിലും നമുക്ക് കോസ്റ്റൽ ഗാർഡൻസിന്റെ ബോട്ടുകളും കാസിനോയും കാണാൻ പറ്റും കേട്ടോ. കാസിനോയൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണല്ലോ, ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അതിന്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് പ്രത്യേകമുണ്ട്. എന്തായാലും അത്യാവശ്യം ഗോവ എക്സ്പ്ലോർ ചെയ്തെന്ന് തന്നെയാണ് ഞങ്ങളെ ഒരു വിശ്വാസം. വീണ്ടും തിരിച്ച് ഒന്നുകൂടെ പോകണം എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ പോകും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങളെല്ലാവരും തിരിച്ചു പോകുന്നത്.